വിതരണം യുറേനിയം സമ്പുഷ്ടീകരണം പുതിയ ആണവ നിലയങ്ങളുടെ നിർമ്മാണം എന്നിവ ഉൾപ്പെടെയുള്ള ദക്ഷിണാഫ്രിക്കയുടെ സിവിലിയൻ ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇറാന്റെ സഹകരണത്തോടെ ആയിരിക്കുമെന്ന് റിപ്പോർട്ട് ഇറാനിയൻ മാധ്യമമായ ആണ് ഇത് സംബന്ധിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് ദക്ഷിണാഫ്രിക്കയുടെ ആണവ വികസന പദ്ധതികളിൽ ഇറാനെയോ റഷ്യയെയോ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളൊന്നും ഫെബ്രുവരി പതിനേഴിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ ധാതു പെട്രോളിയം വിഭവ മന്ത്രിയായ ഗ്വേഡ് മന്ദഷെ തള്ളിക്കളഞ്ഞില്ല ഇറാനോ റഷ്യയോ നല്ല ഒരു ഓഫർ അവതരിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളത് അംഗീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ഇറാനും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ സമീപകാല പ്രസ്താവനകൾക്ക് ശേഷമാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന്റെ ആണവശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രമുഖ വക്താക്കളിൽ ഒരാളായ മന്ദഷെ പത്രസമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത് വാണിജ്യ സൈനിക ആണവ ക്രമീകരണങ്ങൾക്കായി ഇറാനുമായുള്ള ബന്ധം പുനരുജ്ജീവിപ്പിക്കാൻ ദക്ഷിണാഫ്രിക്ക ശ്രമിക്കുകയാണെന്ന് ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു കൂടാതെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിനെ കുറിച്ചും ട്രംപ് വിമർശിച്ചു അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിക്കെതിരായ ആക്രമണാത്മക നിലപാട് എന്നാണ് ട്രംപ് അതിനെ വിശേഷിപ്പിച്ചത് കൂടാതെ അമേരിക്ക നൽകുന്ന സഹായം വെട്ടിക്കുറയ്ക്കുമെന്നും ട്രംപ് അന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി ദക്ഷിണാഫ്രിക്കയുടെ ആണവ നയം വിദേശ സമ്മർദ്ദത്താൽ നിയന്ത്രിക്കപ്പെടരുതെന്നാണ് മന്ദശ അഭിപ്രായപ്പെട്ടത് ഭാവി സഹകരണത്തിനായി ഇറാനെ ക്ഷണിക്കുകയാണെന്നും ഇറാനുമായും റഷ്യയുമായും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പങ്കാളിത്തങ്ങളും ദക്ഷിണാഫ്രിക്ക ആഗ്രഹിക്കുന്നു മാത്രമല്ല ആണവ നിർവ്യാപന ഉടമ്പടി പ്രകാരമുള്ള പ്രതിബദ്ധതകളും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ചട്ടങ്ങളും പൂർണമായും രാജ്യം പാലിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി ദക്ഷിണാഫ്രിക്കയിൽ നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള ഒരു ആണവ നിലയം മാത്രമേ ഉള്ളൂ നിർമ്മാണം അറ്റകുറ്റപ്പണി ഇന്ധന വിതരണം എന്നിവയ്ക്കായി ഇതുവരെ ഫ്രഞ്ച് അമേരിക്കൻ ചൈനീസ് സാങ്കേതിക വിദ്യകളെയാണ് അവർ ആശ്രയിച്ചിരുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ പ്രവർത്തനക്ഷമമായ ഏക ആണവ കേന്ദ്രമായ കോബർക്ക് ആണവ നിലയം വർണ്ണവിവേചന കാലഘട്ടങ്ങളിൽ ഫ്രഞ്ച് കമ്പനിയായ ഫ്രമാറ്റോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഇടയിലായി നിർമ്മിച്ചതാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന്റെ സംരംഭമായ എസ്കോം ആണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് രാജ്യത്തിന്റെ വൈദ്യുതിയുടെ എൺപത് ശതമാനത്തിലധികവും ഇവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അന്ന് പ്ലാന്റിന്റെ ആകെ ചെലവ് ഏകദേശം രണ്ട് ബില്യൺ ഡോളർ ആയിരുന്നു പ്ലാന്റിന്റെ ആദ്യ വർഷങ്ങൾ നിരവധി വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു വിമത ആക്രമണങ്ങൾ പാശ്ചാത്യ ഉപരോധങ്ങൾ എന്നിവയെല്ലാം പ്ലാന്റ് നേരിട്ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ദക്ഷിണാഫ്രിക്ക ആണവ നിർവ്യാപന ഉടമ്പടിയിൽ ചേരുന്നതുവരെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ഇന്ധനത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും കയറ്റുമതി നടത്തിയിരുന്നത് അമേരിക്കയായിരുന്നു പൊതുവെ ദക്ഷിണാഫ്രിക്കയുമായി സഹകരിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു മടി കാണിച്ചിരുന്നു എന്നിട്ടും ലോകത്തിലെ മൂന്നാമത്തെ വലിയ യുറേനിയൻ ഉൽപാദക രാജ്യമായി ദക്ഷിണാഫ്രിക്ക മാറി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും സൈനിക ആണവ പരിപാടിയുടെ ഭാഗമായി ദക്ഷിണാഫ്രിക്ക ഹെലികോൺ വോർടെക്സ് വേർതിരിക്കൽ പ്രക്രിയ വികസിപ്പിക്കുകയും സ്വതന്ത്രമായി യുറേനിയം വികസിപ്പിക്കുകയും ചെയ്തു പക്ഷേ ഇന്ന് ആഭ്യന്തര ഉപയോഗത്തിനോ കയറ്റുമതിക്കോ വേണ്ടി വലിയ തോതിലുള്ള യുറേനിയം രാജ്യത്തില്ല കൂടുതലായും രാജ്യം അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമുള്ള യുറേനിയത്തെയാണ് ആശ്രയിക്കുന്നത് പുതിയ ആണവ നിലയങ്ങളുടെയും യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങളുടെയും നിർമ്മാണം ഉൾപ്പെടെ തങ്ങളുടെ സിവിലിയൻ ആണവ പദ്ധതി വികസിപ്പിക്കുക എന്നതാണ് ദക്ഷിണാഫ്രിക്കയുടെ നിലവിലുള്ള ലക്ഷ്യം അതിനായി ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ സഹകരണവും ദക്ഷിണാഫ്രിക്ക ആഗ്രഹിക്കുന്നുണ്ട് ദക്ഷിണാഫ്രിക്കയുടെ സിവിലിയൻ ആണവ പദ്ധതിയുമായി ഇടപഴകാനും അത് വികസിപ്പിക്കാൻ രാജ്യത്തെ സഹായിക്കാനും ഇറാന് ഒന്നിലധികം വഴികളുണ്ട് ഒന്നാമതായി ആണവ ഇന്ധന കയറ്റുമതിയിലെ സഹകരണം ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ശേഖരം ഏകദേശം ഏഴ് മെട്രിക് ടൺ ആണെന്ന് ഐ എഇ ഈ അടുത്ത് കണക്കാക്കിയിരുന്നു നൂറുകണക്കിന് മെട്രിക് ടൺ വാർഷിക ഉൽപാദനമുള്ള ഇറാന് സ്വന്തം ആവശ്യങ്ങളും ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിയും അത് അതുമാത്രമല്ല ഇറാന്റെ നൂതന സമ്പുഷ്ടീകരണ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ദക്ഷിണാഫ്രിക്കയെ സഹായിക്കാനും കഴിയും കൂടാതെ പരസ്പരം പ്രയോജനകരമായ ഒരു ഉഭയകക്ഷി കരാറ് ഇറാന് ദക്ഷിണാഫ്രിക്കയുമായി കൊണ്ടുവരാനും സാധിക്കും ഐ എഇയുടെ കണക്കുകൾ പ്രകാരം ദക്ഷിണാഫ്രിക്കയിൽ ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരം മെട്രിക് ടൺ യുറേനിയം ഉണ്ട് ഇത് ലോകത്തിലെ ആറാമത്തെ വലിയ ശേഖരമാണ് അത്തരം സഹകരണങ്ങൾ ഇരു രാജ്യങ്ങളെയും ആഗോള ആണവ ഇന്ധന വിപണിയിലെ പ്രധാന ശക്തികളാക്കി മാറ്റുകയും അന്താരാഷ്ട്ര വിപണിയിലെ മത്സരശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു റഷ്യൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ബുഷെഹർ എന്ന ഒരു ആണവ നിലയം മാത്രമേ ഇറാനിൽ നിലവിലുള്ളൂ എങ്കിലും കഴിഞ്ഞ വർഷം മുതൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ ഇറാൻ ഹോർമോസ് ആണവ നിലയം അവർ സ്വതന്ത്രമായി നിർമ്മിക്കുന്നുണ്ട് അയ്യായിരം മെഗാവാട്ട് ഉൽപ്പാദന ശേഷിയുള്ള നാല് റിയാക്ടറുകൾ ഇറാന്റെ ആണവ നിലയത്തിലുണ്ടെന്നാണ് പ്രസ് ടിവി റിപ്പോർട്ട് ചെയ്യുന്നത് ഈ പദ്ധതിയുടെ ഏകദേശ നിക്ഷേപം പ്രമുഖ ആഗോള നിർമ്മാതാക്കൾ അടുത്തിടെ നിർമ്മിച്ച സമാനമായ പ്ലാന്റുകളേക്കാൾ രണ്ടോ മൂന്നോ മടങ്ങ് കുറവാണ് ഇത് ആണവ നിർമ്മാണ ചെലവിൽ ഇറാന്റെ മത്സരശേഷി തെളിയിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ റഷ്യയിൽ നടന്ന ബ്രിക്സ് ഗ്രൂപ്പിലെ ഊർജ മന്ത്രിമാരുടെ യോഗത്തിൽ ഇറാനിയൻ ഊർജ്ജമന്ത്രി അബ്ബാസ് അലിയാബാദിയും ദക്ഷിണാഫ്രിക്കൻ സഹമന്ത്രി ഗ്വേറ്റ് മന്ദശയും ഇരു രാജ്യങ്ങളും തമ്മിൽ സാധ്യതയുള്ള ആണവ സഹകരണത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു ഊർജ മേഖലയിലെ ഇറാന്റെ വൈദഗ്ധ്യം എടുത്തു കാണിച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള ബ്രിക്സ് അംഗരാജ്യങ്ങളുമായി ഇറാന്റെ ശേഷികൾ പങ്കിടാൻ ഇറാൻ തയ്യാറാണെന്നും അലിയാബാദി പറഞ്ഞു ദക്ഷിണാഫ്രിക്കയുടെ വൈദ്യുതി മേഖലയിലെ ഇറാനിയൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കുന്നതിന് മന്ത്രിമാരും പ്രത്യേകം ചർച്ചകൾ നടത്തിയിരുന്നു കൂടാതെ കഴിഞ്ഞ വർഷം ജോഹന്നാസ്ബർഗിൽ നടന്ന പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ അഞ്ച് റിഫൈനറികൾ വികസിപ്പിക്കുന്നതിനും സജ്ജീകരിക്കുന്നതിനുമായി ഇറാൻ ദക്ഷിണാഫ്രിക്കയുമായി ഒരു കരാർ പ്രഖ്യാപിച്ചിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊർജ സഹകരണം ഇതിനകം തന്നെ ആരംഭിച്ചു എന്നുള്ളതിന്റെ സൂചന കൂടിയായിരുന്നു അത്